കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നേതാവും ഗ്രാമിക ചാനൽ മുൻ എം ഡിയും ചെയർമാനുമായിരുന്ന അടുത്തിടെ അന്തരിച്ച കെ ഒ പ്രശാന്തിന്റെ സ്മരണാർത്ഥം പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തി. മാധ്യമ പാലിയേറ്റീവ് രംഗത്തെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നവർക്കാണ് പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തിയത്. പതിനായിരം രൂപയും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരമെന്ന് ബന്ധപ്പെട്ടവർ മട്ടന്നൂരിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഗ്രാമിക ചാനലിന്റെ എം ഡിയും ചെയർമാനുമായി പ്രവർത്തിച്ചിട്ടുള്ള കെ ഒ പ്രശാന്ത് ഇക്കാലയളവിൽ കണ്ണൂർ വിഷൻ ചാനൽ എക്സിക്യൂട്ടീവ് ഡയറക്ടറും P D I C M ഡിയുമായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. C O A Mattannur മേഖലാ സെക്രട്ടറി, കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ തുടക്കകാലം മുതലുള്ള പ്രവർത്തകനായിരുന്നു. മട്ടന്നൂരിലെ സിറ്റി കേബിൾ നെറ്റ്വർക്ക് മാനേജിംഗ് പാർട്ണറായിരുന്ന പ്രശാന്ത് മട്ടന്നൂരിലെ അമ്മ pain and palliative, mini arts and sports club എന്നിവയുടെ അമരക്കാരൻ കൂടിയായിരുന്നു. അകാല വിയോഗം കണ്ണൂരിലെ പ്രാദേശിക മാധ്യമരംഗത്തുണ്ടാക്കിയ ആഘാതവും വിടവും ചെറുതല്ല. പ്രാദേശിക ദൃശ്യമാധ്യമ ജീവകാരുണ്യ മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്ന കെ ഒ പ്രശാന്തിന്റെ സ്മരണ നിലനിർത്താനും പുതുക്കാനുമായി വർഷം തോറും ജില്ലയിലെ മികച്ച പ്രാദേശിക മാധ്യമപ്രവർത്തകർക്കും പാലിയേറ്റീവ് വോളണ്ടിയർമാർക്കുമായാണ് പുരസ്കാരം ഏർപ്പെടുത്തുന്നത്. കെ ഒ പ്രശാന്ത് മാധ്യമ പുരസ്കാരം സി ഒ എ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും പാലിയേറ്റീവ് വോളണ്ടിയർ പുരസ്കാരം മട്ടന്നൂർ അമ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവുമാണ് ഏർപ്പെടുത്തിയത്. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാവും പുരസ്കാരം. കെ ഒ പ്രശാന്ത് അനുസ്മരണത്തോടനുബന്ധിച്ച് പ്രമുഖർ സംബന്ധിക്കുന്ന ചടങ്ങിൽ അവാർഡ് വിതരണം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ മട്ടന്നൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേബിൾ ടി വി രംഗത്ത് കടന്നു വന്ന് സംഘടനാ പ്രവർത്തനത്തിന് വരുമ്പോൾ രണ്ടായിരത്തി രണ്ടിൽ തുടങ്ങിയ സംഘടനാ പ്രവർത്തനമാണ് അദ്ദേഹം. പിന്നീട് തലശ്ശേരി മേഖലാ സെക്രട്ടറി, തുടർന്ന് ഗ്രാമിക ചാനലിന്റെ ചെയർമാൻ, മാനേജിംഗ് ഡയറക്ടർ, ജില്ലാ കമ്മിറ്റി അംഗം, ജില്ലാ വൈസ് പ്രസിഡന്റ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം തുടങ്ങി ഇപ്പോൾ അദ്ദേഹം കണ്ണൂർ വിഷൻ ചാനലിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ, കണ്ണൂർ വിഷൻ കമ്പനിയുടെ മദർ കമ്പനിയായിട്ടുള്ള പി ഡി ഐ സിയുടെ എം ഡിയുമായിട്ടാണ് പ്രവർത്തിച്ചു വരുന്നത്. കൂടാതെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിറഞ്ഞ ഒരു സാന്നിധ്യമായിരുന്നു അദ്ദേഹം. മട്ടന്നൂരിനെ സംബന്ധിച്ച് മട്ടന്നൂരിന്റെ മിനി ക്ലബ്ബുമായി ബന്ധപ്പെട്ട ദീർഘകാലത്തെ പ്രവർത്തനം പാരമ്പര്യം അദ്ദേഹത്തിനുണ്ടായി. പിന്നീട് പാലിയേറ്റീവ് രംഗത്തും വലിയ ആ, സാന്നിധ്യമായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അമ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തകനായിരുന്നു അദ്ദേഹം. അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞ് പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ദൃശ്യ മാധ്യമ രംഗത്തെ കണ്ണൂർ ജില്ലയിലെ മികച്ച മാധ്യമ പ്രവർത്തകന് കെ ഒ പ്രശാന്തിന്റെ പേരിൽ എല്ലാ വർഷവും പത്തായിരം രൂപ അവാർഡും പ്രശസ്തി പത്രവും നൽകുന്ന തീരുമാനമായിട്ട് കേബിൾ ടി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഒപ്പം തന്നെ അമ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പ്രശാന്തിന്റെ പേരിൽ വർഷാവർഷം മികച്ച പാലിയേറ്റീവ് വളണ്ടിയർക്ക് ഇതേപോലെ തന്നെ പത്തായിരം രൂപയും പ്രശസ്തി പത്രവും നൽകുന്ന നൽകുന്നതാണ്. ഇത് രണ്ടും നമ്മൾ അറിയിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ സിഒഎ ജില്ലാ secretary M R Rajeesh, P D I C M D M Vineesh Kumar, C O A നേതാക്കളായ പ്രകാശൻ, ഹരികൃഷ്ണൻ, അമ്മ pain and palliative volunteer Subhash Veliyambra എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.